സമഗ്ര ശിക്ഷ കേരളം BRC കൊടുങ്ങല്ലൂർ ഹെൽപ്പിംഗ് ഹാൻഡ് പ്രൊജക്ട് BRC തല വിലയിരുത്തൽ നടന്നു. 2024-25 വർഷം വിദ്യാഭ്യാസ ഗുണമേന്മ വർഷത്തിന്റെ ഭാഗമായി പൊതുവിദ്യാലയങ്ങളിലെ കുട്ടികളുടെ അക്കാദമിക് വെല്ലുവിളികൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനും അക്കാദമിക നിലവാരം ഉയർത്തുന്നതിനുമുള്ള പദ്ധതിയാണ് ഹെൽപ്പിംഗ് ഹാൻഡ്. പദ്ധതിയുടെ BRC തല പ്രൊജക്ട് അവതരണത്തിന്റെ ഉദ്ഘാടനം BRC ഹാളിൽ നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത നിർവഹിച്ചു. BPC P M Mohanraj അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ AEO P Moideenkutty മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ കോർഡിനേറ്റർ കെ ബി ബ്രിജി പദ്ധതി വിശദീകരണം നടത്തി. ഡയറ്റ് ഫാക്കൽറ്റിയുമായി മുഹമ്മദ് റാഫി, ട്രെയിനർ കെ സി പാർവതി, CRC Lisha Dominic എന്നിവർ സംസാരിച്ചു. കൊടുങ്ങല്ലൂർ BRC പരിധിയിലെ എട്ട് ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി വിദ്യാലയങ്ങളിൽ നിന്നുമായി ഭാഷ, ഗണിതം, ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം എന്നീ വിഷയങ്ങളെ ഉൾപ്പെടുത്തി 14 പ്രൊജക്ടുകളുടെ അവതരണമാണ് നടന്നത്. പൊതുവിദ്യാലയങ്ങളിലെ 5 മുതൽ 12 വരെ ക്ലാസ്സുകളിലെ കുട്ടികളിലാണ് പദ്ധതി നടപ്പിലാക്കുക. ആദ്യഘട്ടത്തിൽ സംസ്ഥാനത്തെ എല്ലാ ക്ലസ്റ്ററുകളെയും എലമെന്ററി, സെക്കൻഡറി, ഹയർ സെക്കൻഡറി വിഭാഗങ്ങളിലെ ഓരോ വിദ്യാലയത്തിൽ നടപ്പിലാക്കുകയും തുടർന്ന് സംസ്ഥാനത്തെ എല്ലാ വിദ്യാലയങ്ങളെയും വ്യാപിപ്പിക്കുകയും ചെയ്യുന്ന പദ്ധതിയാണ് ഹെൽപ്പിംഗ് ഹാൻഡ്.